ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ജോലിക്ക് വന്ന സ്ത്രീ വീണ് കൈയൊടിഞ്ഞെന്ന് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ അന്വേഷിച്ചു പോയി ഞാനാകെ പരിഭ്രമിച്ചു പോയി. കുളിയും നനയൊന്നുമില്ലാതൊരു ഭ്രാന്തിയെ പോലെയായിരുന്നു അവള്. ഒപ്പം ചേർത്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഒരു മാസം വേണ്ടി വന്നു സാധാരണ മാനസികാവസ്ഥയിലേക്ക് അവളെത്താൻ. അപ്പോഴും ചിന്തയും മൗനവും തന്നെയായിരുന്നു അവൾക്ക്. പിന്നെ ഞാനും ആൻറ്റിയും അവളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അപ്പനിപ്പോൾ കാണുന്ന വീടും പറമ്പ് അവളുടെ പേരിൽ വാങ്ങിയത്. അവിടെ എത്തിച്ച് പുതിയ ജോലിക്കാരി ഏർപ്പെടുത്തി. പക്ഷേ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അവിടെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരു മഴയുള്ള രാത്രി അവൾ ജീനുവിനെ പ്രസവിച്ചു. എൻ്റെ കയ്യിലേക്ക് ഡോക്ടർ അവനെ തരുമ്പോൾ കരഞ്ഞു പോയിരുന്നമ്മ ഞാൻ. ഞാൻ പിടിച്ചു നിർത്തിയ ജീവൻ, എൻ്റെ തണലിലെ രണ്ട് ജീവിതങ്ങൾ. ഡേവിഡിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സ്വരമിടറി. ത്രേസ്യ കരഞ്ഞുകൊണ്ട് ഭിത്തിയിലേക്ക് ചാഞ്ഞു. അവനെ പെറ്റ പാപം എങ്ങനെ തീരുമെന്നറിയില്ലല്ലോ ഡേവി. ഒരു പെണ്ണും കുഞ്ഞും അനുഭവിച്ച വേദനകൾക്ക് പകരം ഞാൻ എന്ത് നൽകിയാൽ മതിയാവുൻ്റെ കർത്താവേ. കൈകൾ മേലേക്ക് ഉയർത്തി ത്രേസ്യ വിലപിക്കുമ്പോൾ ഡേവി അമ്മയുടെ മടിയിൽ മുഖമമർത്തി. അവനെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് എൻ്റെയും ആൻഡോയുടെയും മുഖമാണ്. പിന്നെയും വർഷങ്ങൾ കടന്നു. ഒരു ദിവസം വൈകുന്നേരം ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ അവൻ എന്നെ അപ്പായി എന്ന് വിളിച്ചു. അവൻ്റെ കൂട്ടുകാരിലാരോ അവരുടെ അപ്പനെ വിളിക്കുന്ന പേരാണെന്ന് ജെസ്സി എന്നോട് പറയുമ്പോൾ അവളുടെ കണ്ണിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു. അങ്ങനെ ഒരു മഹത്തായ സ്ഥാനം എനിക്ക് തരുന്നതിൽ സന്തോഷമേ ഉള്ളൂന്ന് ഞാൻ അവളോട് പറയാനൊരുങ്ങിയവേ അവൻ ആൻഡോയെ അപ്പായി എന്ന് തന്നെ വിളിച്ചു. ആൻഡോ എന്നെ പകച്ചു നോക്കി. എൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ സംതൃപ്തിയുടെ പുഞ്ചിരി അവനിലേക്കും പടർന്നു. അവനെൻ്റെ മകനെ പോലെ തന്നെ സ്നേഹമാണ് അമ്മച്ചി എനിക്ക്. റോബിൻ അവൾ അംഗീകരിച്ചിരുന്നെങ്കിൽ ഒരു നിമിഷം പോലും അവൻ എൻ്റെ അരികിൽ നിന്ന് ഞാൻ മാറ്റേണ്ടി വരില്ലായിരുന്നു. ഡേവിയുടെ സ്വരത്തിൽ വേദന നിറഞ്ഞു. ഗേറ്റ് കടന്നുള്ളിലേക്ക് വന്ന വണ്ടിയിൽ നിന്ന് തോമസ് ഇറങ്ങുന്നാണ്ട് ഡേവി മുറ്റത്തേക്ക് ഇറങ്ങി. ത്രേസി അയാളുടെ ബാഗുമായി അകത്തേക്ക് നടന്നു. എന്നതാടാ അമ്മച്ചിയുടെ മുഖത്തൊരു വാട്ടം? തോമസ് മകനെ നോക്കി. ജീനുവിനെ കണ്ടതിന് മനപ്രയാസമാ, ഡേവി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ, അതുകൊണ്ടാണ് നിന്റെ അമ്മച്ചിയെ ഞാൻ ഇത്രയും കാലം നിർബന്ധിക്കാതിരുന്നത്. അതും പറഞ്ഞ് തോമസ് മുന്നോട്ട് നടന്നു. അപ്പ ആരോ ജീനുവിനോട് പറഞ്ഞിട്ടുണ്ട് അവൻ അപ്പനില്ലെന്ന്. കുഞ്ഞിനോട് വളരെ രഹസ്യമായിട്ട് പറഞ്ഞ അവൻ ജെസ്സിയോട് ഇക്കാര്യം സംസാരിച്ചു. കുഞ്ഞിന് മുമ്പിൽ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഭയന്നുപോയി ജീനു. ആരാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഡേവിഡ് പറഞ്ഞു കേട്ട് അമർത്തിമൂളി തോമസ്. ഡേവി, അതാരാണെന്നറിഞ്ഞാ വേണ്ട വിധത്തിൽ തന്നെ ജീനുവിന് ചോദിക്കാനും പറയാൻ ആളുണ്ടെന്ന് നീ മനസ്സിലാക്കി കൊടുക്കണം. കടുത്ത സ്വരത്തിൽ അപ്പൻ പറയുന്നതായിട്ട് തലയാട്ടി ഡേവിഡ്. എന്നാ ഞാൻ കിടന്നേക്കുവാ. നാളെ ജീനുവിനെ കൊണ്ട് നഴ്സറി വരെയും പോകണം. ആൾക്കിപ്പോൾ അങ്ങനെ പുതിയൊരു വാശി, ഞാൻ നഴ്സറി ചെന്ന് എല്ലാവരെയും പരിചയപ്പെടണമെന്ന്. പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിഡ് പറയുന്നതായിട്ട് തോമസ് ചിരിയോട് അകത്തേക്ക് നടന്നു. രാവിലത്തെ കാപ്പി കുടിയും കഴിഞ്ഞ് അപ്പനിറങ്ങിയതിന് പിന്നാലെ തൂവെള്ളയിൽ ആകാശ നീല പൂക്കളുള്ള സാരിയും ചുറ്റി മുടിവട്ടത്തിൽ കെട്ടി കയ്യിലൊരു വളയും കഴുത്തിൽ മിന്നുമാലയും മൊട്ട് കമ്മലുമിട്ട് ഒരുങ്ങി വന്ന അമ്മച്ചിയെ കണ്ട് അവൻ അതിശയത്തോടെ നോക്കി. നീ എന്താടാ വരുന്നില്ലേ? ഡേവി തലയാട്ടി. ആകാശ നീല നിറത്തിലുള്ള ജുബയും മുണ്ടും ധരിച്ച് പകിട്ടൊട്ടും കുറയാതെ അവന് ഒരുങ്ങിയിറങ്ങി. പോകും വഴി ഒരു തുണിക്കടയിൽ നിർത്തണം നീ, എനിക്ക് അത്യാവശ്യം കുറച്ച് തുണികൾ വാങ്ങാനുണ്ട്.
അതിശയത്തോടെ അമ്മച്ചിയെ നോക്കി ഡേവി. ജീനുവിനെ കൊണ്ടുവിട്ടിട്ട് വന്നാ പോരാ അമ്മച്ചി? ഡേവി അമ്മയെ നോക്കി. പോരാ, നേരം കളയാതെ തുണിക്കടയിൽ പോയിട്ട് വേണം കുഞ്ഞിന്റെ അരികിലേക്ക് പോവാൻ. ത്രേസ്യ വാശി പിടിച്ചോടെ നേരം കളയാതെ ഡേവിയും ഇറങ്ങി. ജീപ്പ് പുറത്തേക്ക് ഇറങ്ങിയതിന് പിന്നാലെ അകത്തേക്ക് കയറിയ വണ്ടിയിലേക്ക് ഡേവിഡൊന്ന് സൂക്ഷിച്ചു നോക്കി. ക്രിസ്റ്റി? അവൻ പറഞ്ഞു കേട്ട് ത്രേസ്യ അവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ക്രിസ്റ്റഫർ ചാക്കോ വാലയ്ക്കൽ. ഈണത്തിൽ പറഞ്ഞുകൊണ്ട് ഡേവിഡ് ത്രേസ്യയെ നോക്കി കണ്ണിറുക്കി. പക്ഷേ അവരുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞിരുന്നു. എന്തിനാടാ ഡേവി അവനിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ത്രേസ്യ ഡേവിഡിനെ നോക്കി. അമ്മച്ചിക്ക് എന്നാ വലിയ വാപ്പ വിളിച്ചിട്ട് വന്നതായിരിക്കും. എന്നാലും മോളമ്മച്ചിക്കിന്ന് മുഖം വീർപ്പിക്കാൻ ഒരു കാരണമായി. ഡേവി ചിരിച്ചു. ഡാ, നീ എന്നോട് പറഞ്ഞു കൊള്ളാം, വേറെ ആരോടും പറഞ്ഞേക്കരുത്. അത് നമ്മുടെ കുടുംബത്തിലെ മാനക്കേടാ. ക്രിസ്റ്റി ചാക്കോച്ചന്റെ മകനാണെന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമാണെങ്കിലും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അതങ്ങ് ഉറപ്പിക്കും നാട്ടുകാർ. അല്ലെങ്കിലും സാറക്കൊച്ചമ്മ ഇടയ്ക്കിടെ എന്നെ കാണുമ്പോൾ പറയാറുണ്ട് വലിയ പപ്പയുടെ വീരഗാഥകൾ. ചിലപ്പോഴൊക്കെ അവരുടെ ഭർത്താവ് അത് കേട്ട് കുണുങ്ങി ചിരിക്കും. ഡേവിഡ് പുഞ്ചിരിയോട് അമ്മച്ചിയെ നോക്കി. അന്നത്തെ വലിയ വിപ്ലവ പ്രണയമായിരുന്നു അവരുടേത്. ഹൃദയം പങ്കുവെക്കാതെ ശരീരം പങ്കുവെച്ച് കഴിഞ്ഞവരായതുകൊണ്ടായിരിക്കണം തമ്മിൽ പിരിഞ്ഞപ്പോഴും രണ്ട് ജീവിതം തിരഞ്ഞെടുത്തപ്പോഴും അവർക്ക് സങ്കടം ഉണ്ടായില്ല. കല്യാണത്തിന് മുന്നേ സാറ് ഗർഭിണിയായിരുന്നു. അത് ചാക്കോക്ക് അറിയുകയും ചെയ്യായിരുന്നു. ചാക്കോക്ക് മാത്രമല്ല, ഇവിടുത്തെ അമ്മച്ചിക്കും. ഓർമ്മകളിൽ നിന്നെന്ന പോലെ ത്രേസ്യ പറഞ്ഞു. തുണിക്കടയിൽ നിർത്തി അത്യാവശ്യം കുറച്ച് തുണികൾ വാങ്ങി വണ്ടിയിലേക്ക് കയറുമ്പോൾ അത് ആർക്കുള്ളതാണെന്ന് ഡേവിഡിന് മനസ്സിലായിരുന്നു. വണ്ടി വന്ന് മുറ്റത്ത് നിന്നപ്പോൾ തന്നെ ജീനു മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. അപ്പായി! ഡേവിഡ് നീട്ടിയ കൈകളിലേക്ക് ഓടിക്കയറുമ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങി. വല്യമ്മച്ചിയെ കണ്ടില്ലേടാ നീ? ത്രേസ്യ പരിഭവത്തോടെ അവനെ നോക്കി. വല്യമ്മച്ചിക്ക് ഉമ്മയുണ്ട്, അപ്പായിക്ക് കൊടുത്തിട്ട് തരാട്ടോ. അവനെന്തോ വലിയ കാര്യം ചെയ്യും പോലെ പറഞ്ഞുകൊണ്ട് ഡേവിഡിന്റെ കവിളിൽ ചുണ്ടമർത്തിയ ശേഷം പിടഞ്ഞ് താഴേക്കിറങ്ങി ത്രേസ്യയുടെ അരികിലേക്ക് ചെന്നു. അവരുടെ കവിളിൽ ചുണ്ട് ചേർത്തു. എന്റെ പഞ്ചാരേ. ത്രേസ്യയുടെ ചുണ്ടുകൾ അവന്റെ കവിളിൽ മാറി മാറി പതിച്ചു. ജെസ്സി നിറഞ്ഞ കണ്ണുകളോട് ആ കാഴ്ച നോക്കി നിന്നു. അപ്പായി, നമുക്ക് പോവാം. ഉപചാര മര്യാദകൾക്ക് ശേഷം ജീനു പോവാൻ തിടുക്കം കൂട്ടി. എന്നാ പിന്നെ പോയേക്കാം. ഡേവ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പോകാൻ വരട്ടെ, അമ്മച്ചി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൊണ്ട് വേണമെന്ന് പോവാൻ. സമ്മാനം എന്ന് കേട്ടതും കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. ത്രേസ്യ കയ്യിൽ നിന്ന് കവറിൽ നിന്ന് ഒരു പൊതിയെടുത്തു. പിന്നെ അത് അഴിച്ചു. ഡേവിഡിന്റെ ജുബയുടെ അതേ നിറത്തിലുള്ള ഒരു കുഞ്ഞു ജുബയായിരുന്നു അത്. അതിൻ്റെ അരികിൽ വെള്ള കുഞ്ഞു പൂവുകൾ നൂലുകൊണ്ട് തുന്നി ചേർത്തിരുന്നു. ത്രേസ്യ തന്നെ ആ സമ്മാനം ജീനുവിനെ അണിയിച്ചു. ജീനു നിറഞ്ഞ സന്തോഷത്തോടെ ഉടുപ്പ് മുഴുവനും തൊട്ടും തലോടിയും ചിരിച്ചുകൊണ്ട് നിന്നു. ഇപ്പൊ അപ്പായും ജീനു ഒരുപോലെയാ. അവൻ കുഞ്ഞിപ്പല്ലുകൾ കാണിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. കൊലുസ് കിളുങ്ങും പോലെ മനോഹരമായ ചിരി വീടിനുള്ളിലും കണ്ടുന്നവരുടെ ഹൃദയത്തിലും നിറഞ്ഞു. പോവാ, ഗംഭീരായിട്ടുണ്ട് എന്ന് പിള്ളേർക്ക് ഞെട്ടും ഞങ്ങളെ കണ്ട് പറഞ്ഞുകൊണ്ട് ഡേവിഡ് അവനെ വാരിയെടുത്ത് മുറ്റത്തേക്ക് നടന്നു. ഇവിടെ നടന്നു പോകാനുള്ള ദൂരെയുള്ള അമ്മച്ചി, പക്ഷെ അവനും അപ്പായും ജാട കാണിച്ച് വണ്ടിയിൽ തന്നെ പോവും. ജെസ്സി ചിരിച്ചു.
മോളെ, അമ്മച്ചി ഒരു കാര്യം ചോദിച്ചാൽ നിനക്ക് ദേഷ്യാവോ? റോബിൻ വന്ന് വിളിച്ചാ നിങ്ങൾ ആലക്കൽ വീട്ടിലേക്ക് വരുമോ? ജെസ്സിയുടെ ചുണ്ടിൽ ചിരിമാഞ്ഞു. ഇല്ല അമ്മച്ചി, ഞങ്ങൾ വരില്ല. റോബിൻ ഒരു പെണ്ണിൽ സംതൃപ്തനായി ജീവിക്കുന്ന പുരുഷനല്ല. അമ്മച്ചി അപ്പച്ചൻ സ്നേഹിക്കുന്ന പോലുള്ളൊരു സ്നേഹമല്ല റോബിൻ കണ്ടു പഠിച്ചിരിക്കുന്നത്. എനിക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് തീരുവല്ല. ഒരു ഭാര്യയായിട്ട് ജീവിക്കുന്നില്ലേറെ വിശ്വാസത്തോടെയാണ് ഞാനൊരു അമ്മയായിട്ട് ജീവിക്കുന്നത്. എൻ്റെ മകനിൽ അവൻ്റെ സ്നേഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഈ ചെറിയ വീടിനുള്ളിൽ ഞങ്ങൾ രണ്ടു മാത്രമുള്ള കൊച്ചു കുടുംബത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. അളന്നു തൂക്കിയ ഓരോ വാക്കിലും അവളുടെ നിലപാടുണ്ട്, ആത്മാഭിമാനമുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചില്ല ത്രേസ്യ. ഒരു പുഞ്ചിരിയോട് അവളുടെ കയ്യിലൊന്ന് മുറുകെ പിടിച്ചു അവർ. അമ്മച്ചി വാ. അകത്തിരുന്ന് കൈയാട്ടി വിളിക്കുന്ന ജീനുവിനെ നോക്കി കൈവീശിയ ശേഷം അവർ പോകുന്നതിന് കാത്തു നിൽക്കാതെ അകത്തേക്ക് കയറി ജെസ്സി. ഒരു വളവ് കഴിഞ്ഞാൽ നഴ്സറിയാണ്. കഴുത്തിൽ തിളങ്ങുന്ന സ്വർണ്ണമാലയും ജുബയുമൊക്കെ ധരിച്ചുകൊണ്ട് ജീപ്പിൽ നിന്നിറങ്ങുന്ന ജീനുവിനെ കണ്ട് കൂട്ടുകാരന്തം വിട്ടു. ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇതാരാ ജീനു? അവർ വാത്സല്യത്തോടെ കുഞ്ഞിനെ നോക്കി. എൻ്റെ അപ്പായിയാണ്. അവൻ പറഞ്ഞ മനസ്സിലാവാത്ത പോലെ ടീച്ചർ ഡേവിഡിനെ നോക്കി. അവന്റെ അപ്പന്റെ ചേട്ടനാണ്, അപ്പായിന്നാ കുഞ്ഞ് വിളിക്കുന്നത്. ബാഗ് ടീച്ചറിന് കൈമാറുന്നതിൽ ഡേവിഡ് പറഞ്ഞു. ഓഹോ ടീച്ചറെ, ഒരു രണ്ട് മിനിറ്റ് ഞാൻ അകത്തേക്ക് കയറി കുഞ്ഞുങ്ങളോട് സംസാരിച്ചോട്ടെ. ആ ഒരു സംശയത്തോടെ അവനെ നോക്കി. ഇവൻ അപ്പനില്ലെന്ന് പറഞ്ഞ കുഞ്ഞുങ്ങൾ കളിയാക്കി. ടീച്ചറെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കുഞ്ഞിന്റെ മനസ്സിലതൊരു മുറിവായി. നമ്മൾ മുതിർന്നവർ കുട്ടികളുടെ ലോകം നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ ചില വേദനകൾ അവർ കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കുകയും ഭാവിയിൽ അതുമൂലം പലതരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ജീനുവിൻ്റെ മനസ്സിലൊരു മുറിവായി കിടക്കുന്ന അനുഭവം മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്ന്. ഡേവിഡ് പറഞ്ഞ സംഭവം പെട്ടെന്ന് തന്നെ അവർക്ക് ഓർമ്മ വന്നു. ഓ സോറി, ഞാൻ ആ സംഭവം ഓർക്കുന്നുണ്ട്. കുട്ടികൾ കുഞ്ഞിനെ ഒരുപാട് കളിയാക്കി, ഒരുപാട് കരഞ്ഞവൻ. ഞാൻ ആശ്വസിപ്പിക്കുകയും കുട്ടികളെ ശകാരിക്കുകയും ചെയ്തു. എന്നാൽ അവൻ്റെ ആശ്വാസത്തിന് നിങ്ങൾ കുഞ്ഞുങ്ങളോടും സംസാരിച്ചോളൂ. അവർ വാതിൽ നിന്നും മാറിക്കൊടുത്തു. ജീനു ഓടി വന്ന് ഡേവിഡിന്റെ കയ്യിൽ പിടിച്ചു. ഡേവിഡ് അവനെ വാരിയെടുത്ത് മേലേക്ക് ഉയർത്തി. നിങ്ങളെല്ലാവരും ഈ ജീനൂട്ടന്റെ ഫ്രണ്ട്സാണല്ലേ? ഡേവിയുടെ പകിട്ടും പത്രാസും വായിൽ തങ്ങുന്ന പെർഫ്യൂം ഗന്ധവും ഒപ്പം അവന്റെ ശബ്ദവും കുട്ടികൾ അവനിലേക്ക് ആകർഷിച്ചു. ഞാൻ ജീനുവിന്റെ അപ്പായിയാ. എല്ലാവരും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. സ്വന്താണോ? കൂട്ടത്തിൽ നിന്നൊരു ബിരുദം ചോദിച്ചപ്പോൾ ജീനു അവനെ തുറിച്ചു നോക്കി. പിന്നല്ലേ, പിന്നെ ഇന്ന് ജീനുവിന്റെ പിറന്നാളാ, അത് പ്രമാണിച്ച് സ്വീറ്റ്സൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡേവിഡ് പറഞ്ഞപ്പോൾ ത്രേസി അതുമായിട്ട് അകത്തേക്ക് വന്നു. ഇത് ജീനുവിന്റെ അമ്മാമയാ. ത്രേസി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ആ വണ്ടി ജീനുവിന്റെയാണോ? കൂട്ടുകാരൻ പുറത്തേക്ക് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ ജീനു ഡേവിയെ നോക്കി. അതെ, അതും ജീനുവിന്റെയാ. അത് കേട്ടത് ആശ്ചര്യത്തോടെ അവൻ ഡേവിയെ നോക്കി, പിന്നെ പുഞ്ചിരിച്ചു. അവിടെ നിന്നിറങ്ങുമ്പോൾ രുചികരമായ മിഠായി സമ്മാനിച്ച ജീനുവിനോടുള്ള സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കാൻ അവന് ചുറ്റും ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഒരു കുറവുകൾ അവനില്ലെന്ന് എല്ലാ മനസ്സുകളെയും ബോധ്യപ്പെടുത്തി പടിയിറങ്ങുമ്പോൾ ഡേവിഡിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. രാത്രി മുറിക്ക് പുറത്തും ജനാലക്കിൽ ആരോ പിറുപിറുക്കും പോലെ തോന്നിയാണ് ഡേവി ഇരുട്ടിലേക്ക് കാതോർത്തത്. ഞാനിവിടെ സേഫായിട്ടെത്തി. ചാക്കോ ബാക്കി പൈസ തരും. അതോടൊക്കെ മറ്റുള്ളവരറിയും മുമ്പ് അവളെയും തീർക്കണം. എന്നെ ഇവിടെ ആർക്കും സംശയമില്ല, ഞാൻ വളരെ സേഫാണ്. ഇരുട്ടിൽ നിന്ന് കേൾക്കുന്ന സ്വരം ക്രിസ്റ്റിയുടേതാണെന്ന് ഡേവിഡ് തിരിച്ചറിഞ്ഞു. എന്തായാലും ഇതുവരെ ചെയ്തതിനേക്കാൾ വലുതൊന്നും ഇനി ചെയ്യേണ്ടി വരില്ലെന്ന് വിശ്വസിക്കുന്നു.
കാറ്റിൽ പറന്നു പൊങ്ങിയ കർട്ടന്റെ വിടവിലൂടെ ക്രിസ്റ്റിയുടെ ക്രൂരത നിറഞ്ഞ മുഖം ഡേവി വളരെ വ്യക്തമായി കണ്ടു. ആ ഡയറി അത് കിട്ടണമെങ്കിൽ ജാൻസിയുടെ മുറി പരിശോധിക്കണം. താൻ കേട്ടത് യാഥാർത്ഥ്യമാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ മരവിച്ച് നിന്നു ഡേവി. തന്റെ കയ്യിലിരിക്കുന്ന ഡയറിയെപ്പറ്റിയാണ് ക്രിസ്റ്റി പറയുന്നതെന്ന് ഡേവിഡിനും വ്യക്തമായി. പക്ഷേ ആ ഡയറിയെക്കുറിച്ച് അവൻ ആരോടാണ് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി ഡേവിഡ് കാതോർത്തു. എന്നാൽ പിന്നീടൊന്നും സംസാരിച്ചിരുന്നില്ല. കർട്ടന്റെ വിടവിലൂടെ നോക്കിയപ്പോൾ ഒരു സിഗരറ്റും കൊളുത്തി നിൽക്കുന്ന ക്രിസ്റ്റിയെയാണ് കണ്ടത്. അല്പനേരം കഴിഞ്ഞ് അവിടെ അവൻ പോവുകയും ചെയ്തു. ഡേവിഡ് വീണ്ടും ജാൻസിയുടെ ഡയറി കയ്യിലെടുത്ത് ഓരോ താളുകളായി മറിച്ചു നോക്കി. നിറയെ ചെറു പ്രണയ കവിതകളാണ്. ചിലതൊക്കെ ലേഖനം പോലെ തോന്നി. പക്ഷേ എവിടെയും താൻ സംശയിക്കുന്ന ആരുമില്ല, ആരുടെയും അടയാളം പോലുമില്ല. നിരാശയോടെ ഡയറി അലമാരയിലെ തന്റെ തുണിക്കിടയിൽ തിരികെ വെക്കുമ്പോൾ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു ഡേവി. നാളെ എന്തായാലും പള്ളിയിൽ പോകണം. നാൻസിയോടൊന്ന് കരുതിയിരിക്കാൻ പറയണം. കുരിശു വരച്ച് കിടക്കിലേക്ക് മറന്നിട്ടും പിന്നെയും നേരം ഒരുപാട് കഴിഞ്ഞവന് നിദ്ര കടാക്ഷിക്കാൻ. ഇന്ന് ബീഫും കപ്പയും മതി, ഞങ്ങൾ പള്ളിയിൽ പോയി വരാം. ചായ കപ്പിലേക്ക് പകരിയായിരുന്ന ത്രേസിയെ നോക്കി മോളമ്മ പറഞ്ഞു. അപ്പം ഞാൻ പള്ളിയിൽ പോകണ്ടേ? ത്രേസിയുടെ ചോദ്യത്തിന് മുമ്പിൽ അവരൊന്ന് പതറി. നീ അതിന് പള്ളിയിൽ പോവാറില്ലല്ലോ. അവർ അനിഷ്ടത്തോടെ ത്രേസിയെ നോക്കി. ആ, ഒരാപത്ത് വന്നപ്പോഴാ കർത്താവിൻ്റെ വില എനിക്ക് മനസ്സിലായത്. അതുവരെ ഞാൻ കരുതിയത് ഞാൻ സേവിച്ചുകൊണ്ടിരുന്നവരെന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന. എന്തായാലും ഒരു വീഴ്ചയോടെ ആ അതിമോഹം മാറിക്കിട്ടി. ഇനിയിപ്പോൾ ദൈവത്തെ കൂട്ടി പിടിച്ചിട്ടേ രക്ഷയുള്ളൂ എന്ന് എനിക്കും മനസ്സിലായി. അതുകൊണ്ട് കപ്പയും ബീഫൊക്കെ വന്നിട്ട് വെക്കാം, അതും ഒരുമിച്ച്. എനിക്കെന്തായാലും ഉപ്പൊഴിഞ്ഞ കഞ്ഞിയായാലും മതി. പറഞ്ഞുകൊണ്ട് ചായക്കപ്പുമായി ത്രേസി ഉമ്മറത്തേക്ക് നടന്നു. ഓ, എഴുന്നേറ്റ് വന്ന് കഴുത്തിന് ചുറ്റും നാക്കുമായിട്ടാ. ആ പോക്ക് നോക്കി മോളം ഇച്ഛാഭംഗത്തോടെ പിറുപിറുത്തു. ആർക്കാടാ ഇന്ന് കപ്പയും ബീഫും തിന്നാൻ ഇത്രക്ക് ആഗ്രഹം? ത്രേസിയുടെ ഉറക്കെയുള്ള ചോദ്യം കേട്ട് ലീജു തലയുയർത്തി നോക്കി. താനാണ് അമ്മച്ചിയോട് ഇന്നലെ കപ്പയും ബീഫും വേണമെന്ന് ആവശ്യപ്പെട്ട്. എന്താ അമ്മച്ചി, എന്താ പ്രശ്നം? റോബിൻ ത്രേസിയുടെ അരികിലേക്ക് ചെന്നു. ഓ, ഒന്നുമില്ല, എല്ലാവരും പള്ളിയിൽ പോകാൻ ഒരുങ്ങ, ഞാൻ കപ്പയും ബീഫും വെച്ചിട്ട് ഇവിടെ ഇരിക്കാൻ. ത്രേസി ഈർഷ്യയോടെ തോമസിനെ നോക്കി. അതാരപ്പ നിന്നോട് അങ്ങനെ പറഞ്ഞ്? ത്രേസി അടുക്കളയിലേക്ക് നോക്കി. ചേട്ടത്തി, അല്ലാതാര്? ത്രേസ്യ പുച്ഛത്തോടെ പറഞ്ഞു. നീ ഒരുങ്ങി പള്ളിയിൽ പോവാൻ നോക്ക്, ഇവിടെ കിടന്ന് താളം ചവിട്ടാതെ. ഡേവിഡ് ഇപ്പൊ കുളിച്ചു വരും, നീ റെഡിയായിട്ടുന്നാ നീ റെഡിയായിട്ടുന്നാ അവൻ്റെ ഒപ്പം പോവാം. ഒന്ന് മൂളിക്കൊണ്ട് ത്രേസ്യ കാലിക്കപ്പുകളുമായി അകത്തേക്ക് നടന്നു. അരമണിക്കൂറിന് ശേഷം കുളിച്ച് തയ്യാറായി നിൽക്കുന്ന അമ്മച്ചിയും കുളിക്കാതെ അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മോളമ്മയും കണ്ട് അവൻ അമ്പരന്നു. പള്ളിയിൽ പോകാനൊരു നേരം കാലൊക്കെയുണ്ട്, അല്ലാതെ നമുക്ക് തോന്നുന്ന സമയത്ത് കയറി ചെല്ലല്ലേ വേണ്ട. ഡേവിഡിന് നേരെ വിലപ്പെട്ടൊരു ഉപദേശം കൊടുത്തുകൊണ്ട് ത്രേസ്യ മുറ്റത്തേക്ക് ഇറങ്ങി. ബുള്ളറ്റിൽ ഡേവിഡിന്റെ തോളിൽ കൈപ്പിടിച്ച് മുറ്റം കടന്നു പോകുമ്പോൾ അവരൊന്ന് തിരിഞ്ഞു നോക്കി. മുറ്റത്ത് തന്നെ ആ കാഴ്ച നോക്കി നിൽപ്പുണ്ടായിരുന്നു മോളമ്മ. പള്ളിയിൽ തിരക്കുണ്ടായിരുന്നു. തിരക്കിനിടയിൽ നാൻസിയെ കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടി. നാൻസി! അവന്റെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി.
തന്നോടൊരു കാര്യം പറയാൻ പറഞ്ഞു തുടങ്ങുന്ന നേരം മറ്റൊരാൾ നാൻസിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവൻ അമ്പരന്നു. ആൽബി കൈവിട്, എന്തീ കാണിക്കുന്നേ? ഡേവിസ് എന്തോ പറയാൻ വിളിച്ചതാ. അവൾ കൈവിടിക്കാൻ ശ്രമിച്ചു. ഡോ, തന്റെ ഒരു കാര്യം ഇവൾ കേൾക്കണ്ട. ചേച്ചിയല്ല അനിയത്തി, അത് ഓർമ്മ വേണം. ഇവള് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. ഇവളുടെ അരികിൽ നിന്റെ അഭ്യാസമൊന്നും വേണ്ട. ആൽബി ചീറി. നാൻസി അവനെ തടയാൻ ശ്രമിച്ചു. പിന്നെ നിസ്സഹായതയോടെ ഡേവിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൽബി, ഞാൻ ഇവളോട് മാത്രമല്ല, ഇവളുടെ കുടുംബത്തിൽ ആരോടും ഒരു അഭ്യാസത്തിനും പോയിട്ടില്ല. എനിക്ക് നാൻസിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം, അതിനാ വന്ന്. അല്ലാതെ താൻ കരുതുന്ന പോലെ ഒരു രീതിയിൽ ഇവരെ ഉപദ്രവിക്കാൻ വന്നല്ല. ഡേവിഡ് ഒരു മയത്തിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. താൻ കൂടുതലൊന്നും പറയണ്ട നാൻസി, വരാൻ നോക്ക്. ആൽബി അവിടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചു. ആൽബി! പിന്നിൽ നിന്ന് ഉയർന്നു കേട്ട സ്വരം അന്നമ്മയുടേതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവനൊന്ന് ഞെട്ടി. അതമ്മച്ചി, ഇയാള്. അവൻ ഡേവിഡിന് നേരെ വിരൽ ചൂണ്ടി. ആൽബി, ഇത് പള്ളിമുറ്റാ. അവൻ അവളെ സ്വകാര്യമായിട്ട് എങ്ങോട്ടും വിളിച്ചില്ലല്ലോ. അവൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അവൻ അവളോട് പറയട്ടെ. നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. കെട്ടുറപ്പിച്ചെന്ന് കരുതി അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യമില്ലെന്നാണോ? അവരുടെ വാക്കിൽ ആൽബിന്റെ പ്രവൃത്തിയിൽ ഇഷ്ടക്കുറവ് നിറഞ്ഞു നിന്നു. നാൻസി ഡേവിഡിന്റെ അരികിലേക്ക് ചെന്നു. എന്താ, എന്തു പറ്റി? അവൾ ഡേവിഡിനെ നോക്കി. ക്രിസ്റ്റി, അവൻ നാട്ടിലെത്തിയിട്ടുണ്ട്. സാർമച്ചിയുടെ മകൻ. അതിന് തനിക്കെന്താണെന്ന ഭാവത്തിൽ അവൾ അവനെ അമ്പരപ്പോടെ നോക്കി. ഇന്നലെ രാത്രി അവൻ ആരോടോ ഫോണിൽ ജാൻസിയുടെ ഡയറിയെ പറ്റി പറയുന്നത് കേട്ടു. ഇത്തവണ നാൻസി ശരിക്കും ഞെട്ടി. നാൻസി ഒന്ന് സൂക്ഷിക്കണം. കൈതക്കളിലേക്ക് കയറി വരാൻ ക്രിസ്റ്റിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് എനിക്കറിയാം. സാറമ്മച്ചി നിന്റെ അപ്പന്റെ വകയിലൊരു സഹോദരിയാണെന്നുള്ള അധികാരം വെച്ച് അവൻ അവിടേക്ക് ഇതിനു വേണ്ടി വരും. ചിലപ്പോൾ നിന്നോട് ചോദിക്കും. സംശയത്തിന് ഇട കൊടുക്കാതെ നിൽക്കണം. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാ ഞാനിന്ന് പള്ളിയിലോട്ട് വന്നു തന്നെ. അപ്പൊ ശരി, പോയേക്കുവാ. അവളുടെ മറുപടി കാത്തിൽക്കാതെ അവൻ തിരിഞ്ഞടന്നു. ഡേവിസ, കല്യാണമാണ് വരുന്ന ഞായറാഴ്ച. അതിന് പള്ളിയിൽ വെച്ച് ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. അതിന് വന്നത് ആൽബി. കല്യാണത്തിന് ആരും അവിടെ വിളിക്കില്ലായിരിക്കും. പക്ഷേ ഡേവിസൻ കല്യാണം കൂടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെക്കനെന്താ ജോലി? നല്ലവനാണോ? നിനക്കിഷ്ടപ്പെട്ടോ? നിന്നോട് സ്നേഹമുള്ളവനാ? അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചു പോകാൻ അത്രയും സംസാരിച്ച്. വിഷമിക്കണ്ട, പ്രാർത്ഥനയും നിങ്ങളെ ഓർക്കാം. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. അരികിലേക്ക് വരുന്ന അവളെ കണ്ട് ആൽബി മുഖം വീർപ്പിച്ചു. എന്താ ആൽബി ഇത്രയ്ക്കും ദേഷ്യം? ഡേവിഡ് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ ആൽബിയെ നോക്കി. ഞാൻ അന്നേരം കുറച്ച് പേടിച്ചു നാൻസി, അതാ. അവൻ കൂടുതൽ സംസാരിക്കാതെ ആ വിഷയം പറഞ്ഞു നിർത്തി. പള്ളിമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നാൻസി ചുറ്റും നോക്കി. നമ്മുടെ വണ്ടി എവിടെ? ആൽബി ഫോണെടുത്ത് ഡ്രൈവറെ വിളിച്ചു. ആന്റണിയുടെ ഒപ്പം ഒരു അത്യാവശ്യത്തിന് പോവുകയാണെന്ന് അയാൾ പറഞ്ഞത് നാൻസി അന്നമ്മയെ വ്യക്തമായി കേട്ടു. പിന്നെ ഞങ്ങളെങ്ങനെ വരും? അവന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആന്റണിയാണ്. ഞായറാഴ്ച വണ്ടി പടുത്തു, നിങ്ങൾ വീട്ടിൽ നിൽക്ക്, ഞാൻ വന്നിട്ട് ആൽബി പോയാൽ മതി കേട്ടോ. ആന്റണി പറഞ്ഞ വണ്ടി നമ്പർ ഒരുപാട് വണ്ടികൾക്കിടയിൽ തെരഞ്ഞുകൊണ്ട് നടക്കവേ അവരുടെ മുന്നിലേക്ക് കരിവണ്ടിനെ പോലൊരു സ്കോർപിയോ വന്ന് നിന്നു. ആൽബി വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് ഡോർ തുറന്നു. വണ്ടി മുന്നോട്ട് പാഞ്ഞു. അന്നമ്മോ, എന്നാ ഉണ്ട് വിശേഷം? മുന്നിലിരിക്കുന്നവൻ തന്നെ പേരെടുത്ത് വിളിച്ചു കേട്ട് അന്നമ്മ ചൊടിച്ചു. ആരാടാ അത്? ഡ്രൈവിംഗ് സീറ്റിൽ നിന്നൊരു പൊട്ടിച്ചിരി ഉയർന്നു.
ഞാനതേ അന്നമ്മച്ചി, സാറയുടെ മകൻ ക്രിസ്റ്റി. പുറത്തേക്ക് നോക്കിയിരുന്ന നാൻസിയുടെ കാതിൽ ഈയം പോലെ ആ വാക്കുകൾ ഉരുകിയിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.